ഹായ് മച്ചന്മാരെ, ഇന്ന് കുറച്ച് കൂട്ടുകാരുണ്ട് നമുക്ക് കേട്ടോ. Volga fishing ഒരു 3-4 പേരുണ്ട്. നമ്മളെ മീനിൻ്റെയൊക്കെ തല തകർക്കുന്ന ടീമുകൾ ഒരു 3-4 പേര്. ഇന്ന് അവരുടെ കൂടെയുള്ള ഒരു മീൻപിടുത്തമാണ് കേട്ടോ. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോകാം. ചെന്നങ്ങോട്ട് ആദ്യം ചെന്ന് അവരെ കാണാം. ഞാൻ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ആദ്യം ചെന്ന് അവരെ ഒന്ന് കണ്ടിട്ട് നമുക്ക് മീൻപിടുത്തം അങ്ങോട്ട് തുടങ്ങാം.
എടാ പിള്ളേരെ വിളിച്ചിരുന്നു മതി നിന്നു. എന്റെ അളിയ നോക്കാം, ഒരെണ്ണമെങ്കിലും
സൈഡിൽ കൂടെ നടക്കാൻ സ്ഥലമുണ്ടോ? എവിടെ കയറി നിൽക്കാൻ സ്ഥലമുണ്ടോ കെട്ടിനകത്ത്? ഇവിടെ മീൻ മറയണ്ടോ ഇവിടെ?
ഇവിടെ മീൻ മറിയുന്ന ഏരിയ. പിന്നെ അല്ലാതെ നമുക്ക് ആ പാലത്തിൻ്റെ അവിടെ ഉള്ളത്
പാലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വ്യൂ കിട്ടില്ല. ഈ രണ്ട് പാലത്തിൽ മീനുള്ളതാണോ?
നമ്മുടെ ആ ആ
എന്നാ നമുക്കത് നോക്കാം.
നമുക്കത് നോക്കാം.
സമയം കളയണ്ട. അത്യാവശ്യം രാവിലെ ആയതുകൊണ്ട് നമുക്ക് ശരിക്കും മുകളിൽ നിന്നുള്ള വ്യൂ നമുക്ക് ശരിക്കും കാണാൻ പറ്റും.
ഒന്ന് കാണാൻ പറ്റും.
കണ്ടോ?
കാണാം.
മീനെ കണ്ടോ?
ആ അപ്പോൾ ഇവിടെ മീനുണ്ട്.
കൊത്താണോ? ശരി സാധനം എവിടെയുണ്ട്?
അതുകൊണ്ട് ആ നിൽക്കുന്ന മുളയുടെ കീഴിൽ വാഹ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അടിപൊളി വാഹ പൊങ്ങി കേട്ടോ.
ഈ ഇതിനിടയ്ക്ക് നായോട്ട് മീൻ പറഞ്ഞു.
അയ്യോ, തോണ്ട് സൈസ് മീൻ അട പൊങ്ങി നിൽക്കുന്നത് കണ്ടോ? അതിന് വെച്ച് വലത്ത് കിടക്കുന്ന കണ്ടോ?
ആ കണ്ടു, ആ വലം വെച്ചിറങ്ങണല്ലേ.
താണ്ടാ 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 നടക്കുന്നത്. അത് സൈസ് മീനാ കേട്ടോ.
സൈസല്ല, സൈസ് ആദ്യം വന്നിട്ട് പൊങ്ങിയിട്ട് പോയതാ. ആദ്യം വന്നു പൊങ്ങിയിട്ടില്ലേ, വെള്ള കളർ ഒരെണ്ണം.
ആണോ? തോട് ഇയോടെ അതിന് വെട്ടാൻ വരുന്നു. എൻ്റെ മോനെ,
നടക്കൂല, 300 കൊണ്ടോ?
അതൊരു 3-4 കിലോ ഉണ്ടല്ലയോ?
പിന്നെ അത് ഹെവിയാ, അത് നടക്കില്ല.
അത് ഹെവി മീനായിരുന്നു.
ഇതിനകത്തെ
വന്നടാ
പിന്നെ ഊരിയോ? ഇത് വ്യത്യാസം ഉണ്ടല്ലോടാ.
ഇച്ചിരി നീള കൂടുതലുണ്ട്, കുഴപ്പമില്ല. ഇച്ചിരി വെയിറ്റ് ഉള്ളതാണല്ലോ.
വന്നടാ,
അടിയിലേക്ക്
എന്റെ സർക്കം വന്നടാ.
നീ നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഹെവി സാധനം കേട്ടോ.
ഓ
കിട്ടാനില്ലായിരുന്നു, ഒരുപാട് ശ്രമിച്ചിട്ടാ.
ഇതോ
അത്
എനിക്ക് അതിന്റെ
കിട്ടാനില്ലായിരുന്നു.
ഭയങ്കര പാടായിരുന്നു കിട്ടാനത്. കിട്ടാൻ ഭയങ്കര പാടായിരുന്നു ആ സാധനം.
കേരളത്തിലെ അവസാനത്തെ പീസ് എൻ്റെ കയ്യിലായിരുന്നു. അത് കഴിഞ്ഞ മാസം കിട്ടി.
അതിന്റെ റിവ്യൂ.
തോട് താട് താട് പോന്നു.
GoPro GoPro GoPro.
കയറ്റി എടുക്കണം കേട്ടോ, താഴെ എത്താൻ കുറേ സമയം എടുക്കും കേട്ടോ. കണ്ടോ, ഇറങ്ങി പോയണ്ടോ?
ആ ഫ്രണ്ടിലോട്ട് തള്ളണ്ടല്ലേ?
കപ്പിലിടെ 300 അല്ലേ ചോദിക്കണേ?
പൊറോട്ട ഇറക്കണ്ടേ? അപ്പോ വേറെ എടുക്കുക എടുക്കുക എടുക്കുക.
അയ്യോ,
കയറ്റി എടുക്കണം.
ഒത്തിരി കയറ്റി. ഇത് 20 മീറ്റർ അല്ലെന്നുള്ളൂ ഹൈറ്റ്.
അതിന് മേളിലുണ്ട്. പാർപ്പ് നിൽക്കുന്നുണ്ടോ?
ഇല്ല, സൈഡായി പോയി.
കേറി, അത് കേറിയിട്ടുണ്ടാവണം.
ആ
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? ഉണ്ടോ ഉണ്ട് ഉണ്ട്.
വാടാ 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 വാടാ.
അടിച്ചു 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 അടിച്ചു. പൊക്കി കയറ്റണ്ട കേട്ടോ, പൊക്കി കയറ്റണ്ട.
കേറ്റും. വാടാ ഇവിടെ.
പോയോ?
ഏയ് അങ്ങനെ ഞാൻ വിടുവോ? ആ നീ അപ്പുറം കിടക്കാം, തുളഞ്ഞ അപ്പുറം കിടക്കാം.
ഓക്കെ.
ഇതിന് ചേറോ ചേറോ
അല്ല അല്ല, വാഹയ വാഹയ വാഹയ.
അല്ല, അപ്പുറത്ത് നോക്കല്ലേ?
തുളഞ്ഞ അപ്പുറം കിടക്കാം. ഒരടി കൂടെ അടിക്കണം. കാരണം വെച്ചാൽ നല്ല ലോങ്ങല്ലേ.
അടിച്ചു.
പപ്പിനടിച്ച കേറില്ല. അതൊക്കെ കൊണ്ടുവേണ്ടി നിർത്തണമെങ്കിൽ
ഈ ഈ കമ്പിയെ കൊള്ളല്ലേ?
കേറി കിടക്കുമല്ലേ?
കയറി കിടക്കാൻ നല്ല അടിച്ചു. എനിക്ക് തൂക്കിയെടുക്കുമ്പോ പൊട്ടാൻ ചാൻസുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല, സമയം എടുത്ത് അടിച്ചാ. ഇത്ര ലോങ്ങല്ലേ.
കേറാടാ അവിടെ.
ചേറുമീനാണെന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
ചേരല്ല, വാഹയ വാഹയ വാഹയ.
അടി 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 വാങ്ങാൻ. ഈ പൈപ്പ് കൊണ്ടാ വാഹ
ടീച്ചർ അങ്ങോട്ട് തള്ളി അടിച്ചേ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ടൈം എടുത്ത് അടിച്ചായി മടുക്കട്ടാ. മച്ചന്മാരെ ഒടുക്കത്തെ ലോങ്ങാട്ടോ. ലോങ്ങാന്ന് നമുക്ക് അടിച്ചൊന്ന് സെറ്റായി വന്നേ ഉള്ളൂ. ആയിക്കോളും. ഓ ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും കോല് വെച്ച് തള്ളി പിടിക്കണത്.
ഞാൻ ആടി പോണ്ട. വേണ്ട വേണ്ട വേണ്ട.
നല്ലൊരു മീൻ അടിച്ചേക്കുന്നേ. ഒരു 2-2.5 കിലോ ഉണ്ട്.
മീനടിച്ച് കിട്ടിയിട്ട് എന്റെ ഡയലൊക്കെ മൊത്തം കിട്ടി.
അതാ ആ നാട്ടിലെ കൊണ്ട്
ഒരു കാര്യം ചെയ്യോ, ഇത് മൊത്തം പോളിയാ.
ഓക്കെ,
സാറേ ഞങ്ങളുടെ അയക്കാൻ കൂടണോ?
വണ്ടി വന്നോട്ടോ, വണ്ടി വന്നോട്ടോ. ആ, അത് കൂടാ.
വേറെ വള്ളിയില്ല, അതുകൊണ്ടാ.
ഇനി ഉണ്ടല്ലേ ഫുള്ള് മീൻ മുകളിലെത്തിട്ടാ വലിക്കാവുള്ളൂ കേട്ടോ. ഡാമേജ് ഉണ്ടല്ലോ വള്ളിയില്.
അത് ശരിയായില്ല. കുഴപ്പമില്ല, കുറച്ച് കൂടാണ് കൊണ്ടുപോട്ടെ. വേറെ മാർഗമില്ല, അതുകൊണ്ടാ.
പോരട്ടെ പോരട്ടെ പോരട്ടെ.
എവിടെ എത്തി?
ഇവിടെ വന്നു വന്നു വന്നു.
എന്റെ അളിയ,
മാറി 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 മാറി.
ഇത് ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നതിനാ?
അതിന് വലിപ്പം ഉണ്ടതിന് താഴ്ചയുടെ വലിപ്പം അറിയത്തില്ല.
ഇത്ര താഴ്ചയാണ്ടേ നമുക്ക് വലിപ്പം അറിയാൻ പറ്റില്ല കേട്ടോ.
കറക്റ്റ് ഉച്ചയ്ക്ക് അടിച്ചേക്കുന്നു.
അത്യാവശ്യം മുഴുത്ത മീനാ. ഓ എന്നെ അട്ടിയാടാ അടിച്ചേ, എന്നെ അടിയാ പാപ്പ.
കറക്റ്റ് തലമുണ്ടാണല്ലോ.
എന്നെ സമ്മതിക്കണം കേട്ടോ.
അപ്പുണ്ണിയെ
എന്നെ തന്നെ ഞാൻ സമ്മതിക്കട്ടെ.
ക്യാമറ നോക്കി ഇത് സിമ്പിൾ. ഇത് ഈ ഒറ്റ ലൂസാക്കി. വലിക്കില്ല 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 വലിക്കില്ല.
അടിപൊളി.
അളിയ ആ ഇന്ന് ഇനി
അങ്ങനെ നമ്മുടെ ആദ്യത്തെ മീൻ കയറിയേക്കുവാ.
നീ ഗ്ലൗസ് വലിക്കും.
കയറ്റി ഞാൻ ഇവിടെ നിന്ന് ഒരെണ്ണം കയറ്റാണ്ട് പോകില്ല എന്ന് അപ്പുണ്ണിട്ട് പറഞ്ഞാ പോവില്ല, അത്ര തന്നെ.
ഞാൻ
ഇത്രയും മീനെ കണ്ടിട്ട് ഒരു മീനെ കയറ്റാണ്ട് പോയാൽ നാണക്കേട.
കളയല്ല.
മുമ്പോട്ട് തെറിച്ചങ്ങ് പോവല്ലേ.
ആദ്യത്തവനെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തവനെ നോക്കണം, ഇതിനെ കൊണ്ട് സേഫ് ആക്കണം. നമുക്ക് ഭയങ്കര ഹൈറ്റാ പാലത്തിന്, ഒരു രക്ഷയില്ല.
അതെ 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 അതെ, സത്യമാ.
ഒന്ന് സെറ്റായി വന്ന ഇപ്പഴാ അടിച്ചൊന്ന് സെറ്റായി വന്നേ ഉള്ളൂ.
എന്നാ കണ്ടത് മൊത്തം ഇതിനേക്കാളും വലിയ മീൻ ഇല്ലേ?
അതെ, ആ എല്ലാം ഹെവി സാധനമാണ് കണ്ടത്.
ഹെവി സാധനം കിടക്കുന്നത്.
നമുക്ക് നോക്കാം.
ആ എന്തായാലും ഫസ്റ്റ് മീൻ പറഞ്ഞ വാക്ക് പാലിച്ചില്ലേ?
പിന്നല്ല, ഒരെണ്ണം കയറ്റണമെന്ന് പറഞ്ഞാൽ
ആശാൻ ആദ്യമേ കൊണ്ട് പവർ കൊടുക്കും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ മംഗലം പാലമാണേ.
ആശാനൊന്ന് അടിച്ച്
കരുത്ത് കണ്ടോ, നമ്മുടെ ഈ ആറന്മുള ചെങ്ങന്നൂർ അവർക്ക് അറിയാമല്ലോ എന്തിനും വേണ്ടി ഹൈറ്റ് ഉണ്ടെന്നുള്ളത് പാലത്തിന്. ആ ഇതൊരു 1.75 കിലോ ഉണ്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു വലത്തേക്കൊരു വഴിയുണ്ടെന്ന് പറഞ്ഞു. ആ വഴിക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു കുരിശ്, അല്ലല്ല ഇവിടെ നിന്ന് ചെന്ന് കഴിയുമ്പോൾ റൈറ്റ് എന്ന് പറഞ്ഞേ.
വലത്തേക്കല്ല, ഈ വഴി തന്നെ വളഞ്ഞു ചെല്ലുമ്പോ ഒരു പാലം പോലെ.
റൈറ്റ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഒരു കുരിശുപള്ളി ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ചോദിച്ചാൽ അതൊരു പാലമുണ്ട്, അവിടെ ഇഷ്ടം പോലെ വാഹയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പയ്യനും പറഞ്ഞാൽ ചേട്ടനും പറഞ്ഞു.
തേണ്ട് പോകും, തേണ്ട് തേണ്ട് പോകും.
അവിടെ നിൽക്കും, അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും. 2 കിലോ അടിച്ചു അടിച്ചു. ഓ മോനെ ഷോട്ടാ.
ഓ കറക്റ്റ് പോളി ഷോട്ട്,
ആ അതിനെ ഇറങ്ങി എടുത്തോടാ.
അന്യായ ഷോട്ടായിരുന്നു അത്.
പൈസ മറ്റേ പൊങ്ങി കണ്ടാ തൊട്ടടുത്ത് തന്നെ ഞാൻ പോയി നിൽക്കും. ആ അവിടെ നിൽക്കണം മോനെ, അവിടെ നിൽക്കണം, നീ അവിടെ നിൽക്കണം.
ആ കണ്ടു കണ്ടു പൈസ ഒറ്റ മിനിറ്റോടെ സമയം താടാ, ഒറ്റ മിനിറ്റോടെ ഇതൊന്ന് കയറ്റിക്കോട്ടെ.
ഓ അത് അന്യായ ഷോട്ട്, പൊളി. എന്നാ
എടാ നീ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം മോനെ.
അവൻ പേടിപ്പിച്ചില്ല, അവൻ ഇറങ്ങിപ്പോ എടുത്തു തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ
അല്ല അവൻ പ്രോ കയറുകാരനാ.
ഓ അത് അന്യായ ഷോട്ടായിരുന്നു കേട്ടോ. Super super.
ഞങ്ങൾ ഭയങ്കര ഹൈറ്റാട്ടോ അറിയാം. എന്നിട്ടും നമ്മളതിനെ
അതെ അതെ അതെ,
ഇച്ചിരി സമയം എനിക്ക് തന്നെ ഇതൊന്ന് എടുക്കണമെങ്കിൽ ഇച്ചിരി പാടുണ്ട്.
അത് കുഴപ്പമില്ല, സമയം തന്നേക്കാം ആവശ്യാനുസരണം. എടാ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം മോനെ. അതിനടുത്ത് തന്നെ വേറെ മീനൂടുണ്ടോ?
അടിപൊളി. എന്താ ഹൈറ്റിലെന്ന് അടിച്ചേ.
അയ്യോ അത് ഇറങ്ങി പോണു പതുക്കെ, പതുക്കെ കുഴിയിലേക്ക് ഇറങ്ങി നേരെ പോകണം
ആ പോവാണെങ്കിൽ പോട്ടെ, ഇത് അഴിച്ചെടുക്കാൻ തന്നെ അത് എടുത്തോളാം പറ. എനിക്കിത് അഴിക്കാണ്ട് ഒരു പരിപാടി
താഴെ ഒരു പയ്യൻ പോയിട്ട് ആ മീനെ എടുക്കും കേട്ടോ. അത് അത്യാവശ്യം സൈസുള്ളൊരു സിലോപ്പിയ.
ആ കൂടെ മറ്റേ
അതിപ്പോ അടിച്ചതിനേക്കാൾ ഇച്ചിരി മുഴുത്ത പിന്നെ അവിടെ നിൽക്കും.
ആ ഇച്ചിരി വലിയ സിലോപ്പിയ.
എന്നത് ഞാനിവിടെ വന്നപ്പോ ഇവിടെ ഊരി പോവാണോ?
അതെ,
എന്നെ ഇങ്ങോട്ട് കരയിലേക്ക് വരാം നീ, അല്ലെങ്കിൽ നല്ല പോലെ കയറ്റി വിടും.
വേറെ സിലോപ്പി ഇവിടെ നിൽപ്പുണ്ടായിരുന്ന ഏട്ടാ.
വേറെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഒരു സിലോപ്പി ഞാൻ അടിച്ചില്ലേ, അടിച്ചപ്പോ ഇവിടെ നിന്നൊരു സിലോപ്പി ഒറ്റ ഓട്ടം ഓടി അങ്ങോട്ട്.
ആ
ആ മീൻ അങ്ങോട്ടല്ലേ ഓടിയേ അടി കൊണ്ടിട്ട്.
ആ ഈ ചപ്പിനാടെ ചിലപ്പോൾ കാണും.
ഞാൻ അവിടെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ അളിയനോ കൂടെ ഇപ്പൊ ഒറ്റയ്ക്ക് ഓടി വാ, ഓടി വാന്ന് പറഞ്ഞു.
ഞാനോട് മീൻ വലിയ മീൻ കിടന്ന് പടക്കണമെന്ന് ഈ ചേട്ടൻ പറഞ്ഞപ്പോ ഞാനോർത്ത് അവിടെ നിൽക്കണായിരിക്കും.
ആ ഞാനെടുത്ത് എന്താ മീനാന്നോ കാക്കയാന്നോ എന്നൊരു ഡൗട്ട്.
ഇതിപ്പോ
ഞങ്ങളത് കണ്ടിട്ട് ഓടി വന്നേ,
ഇത് അടിച്ചെടുത്തേക്കണ. എടാ വീഡിയോ എടുക്കണ അതിന്റെ കേട്ടിട്ടും വേണ്ടിട്ട് എടുത്തു.
അടിച്ചു നിർത്തിയേക്കുവാന്ന് അറിഞ്ഞില്ല. നമ്മളെ കൃഷ്ണകുമാർ അടിച്ച അടിപൊളി ഒരു സാധനം കേട്ടോ.
ചേട്ടാ എവിടെ നിന്നൊരു സാധനം പോയി ഇപ്പൊ ഇറങ്ങി.
അവിടെ ലോക്ക് കിട്ടിയോ?
ഈ പായുടെ മേളില്,
നോക്കേന്റെ അകത്ത് ചേട്ടാ യൂട്യൂബറല്ലേ?
അതെ അതെ,
മറ്റേ കൈ ചൂണ്ട കയറിയേ, കൈ ചൂണ്ട കയറി മീനടിച്ച.
ഈ പായുടെ മേളിൽ ഈ നിൽക്കണ പാഴയ്ക്ക് അടിയിൽ നിൽക്കണേ
അത് തന്നെ.
സിലോപ്പിയല്ലേ?
വീഡിയോ കാണാറുണ്ടോ? ഉണ്ടോ? എന്തോ പേരെന്തോ?
ഏബൽ.
ഏബൽ. ഇനിയിപ്പം ഒരു ദിവസം കൂടെ വരുവാ കേട്ടോ.
ഉറപ്പായിട്ടും ഒരു ഫിഷിങ്ങും കൂടെ വെക്കണ്ട ഇവിടെ.
നല്ല മീൻ അടിക്കുന്ന ദിവസത്ത് വിളിക്കാം ഉറപ്പായിട്ടും.
എന്തായാലും സ്പോട്ടൊക്കെ സൂപ്പർ സ്പോട്ടാട്ടോ, അടിപൊളി സ്പോട്ടാ.
അതെ,
മീൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റുണ്ട്, പിന്നെ അതുപോലെ ഹൈറ്റ് കൂടാതെ നമുക്ക് ഒരു ഇത്ര ഹൈറ്റിൽ നിന്നൊക്കെ ആദ്യമായിട്ടാണ് മീൻ അടിക്കണത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് അതും കൂടെ സെറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു അല്ലേ?
പക്ഷെ ആ ഒരെണ്ണത്തിന് അടിച്ചു കയറ്റിയത് അടിപൊളിയായിരുന്നു. ഹെഡ് ഷോട്ട് അടിപൊളി.
ഒരു സിലോപ്പേനെ അടിച്ചായിരുന്നു. ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു,
അയ്യോ സംഭവം സൂപ്പറായിരുന്നു. അതാ ഭയങ്കര സംഭവമായിരുന്നു.
അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു.
അത്രയും ദൂരെ ആ ചെറിയൊരു സിലോപ്പി, വലിയ മീനാണെ കുഴപ്പമില്ല, കേട്ടോ, കുഴപ്പമില്ല. ചെറിയ ഒരെണ്ണം, അതാ എനിക്ക് അതിശയമായിപ്പോയി.
അപ്പൊ നമുക്ക് ഇനിയും കാണാം. നമുക്ക് ഒരുമിച്ച് ഇനിയും വീഡിയോ എടുക്കും. അപ്പൊ ഇനിയും കാണാം കേട്ടോ. അപ്പൊ ഓക്കെ, ബായ്.
ഓക്കെ ശരി എന്നാ. ഓക്കെ എന്നാ, ഓക്കെ എന്നാ, ശരി എന്നാ, ഓക്കെ എന്നാ,
വിട്ടോട്ടെ.
ചേട്ടാ
ഓക്കെ ശരി എന്നാ, നമുക്ക് കാണാം.
ആ മീനെടുത്തു.
മീനെടുത്തു, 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 മീനെടുത്തോണ്ടു.
ഓക്കെ, മീൻ എടുക്കാം, എടുക്കാം, എടുക്കാം. അപ്പം പിന്നെ അടുത്ത കാര്യം ഉടനെ ഒന്ന് ഞാൻ വിളിക്കാം.
ഓക്കെ, അടുത്ത വരവനാണോ?
ആ അയച്ചോ, അപ്പോൾ കാണാം.
അപ്പൊ ഓക്കെ, എന്നാ കാണാം.
ഓക്കെ എന്നാ, ഓക്കെ എന്നാ, ഓക്കെ എന്നാ. അപ്പം തന്നെ ഒരു മീനുള്ളത് അവർ നമുക്ക് തന്നിട്ട് പോവുക. എന്നാ കേട്ടോ. ഓക്കെ എന്നാ, അപ്പം ഇനി ഉടനെ കാണാം. മീൻ അടിക്കുന്ന സമയത്ത് ഞാൻ വിളിക്കാം.